നിങ്ങൾക്ക് വെയിലടിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ സെൻസിറ്റീവായ റാഷുകൾ ഉണ്ടാകാറുണ്ടോ? എസ്പെഷ്യലി മുഖത്ത് ചുവന്ന പാടുകൾ വരാറുണ്ടോ? വായിൽ അധികമായി പുണ്ണുകൾ വരാറുണ്ടോ? പനി, വിട്ടുമാറാത്ത പനി, ക്ഷീണം, അകാരണമായ മുടികൊഴിച്ചിൽ, ബ്ലഡിലെ കൗണ്ടുകൾ കുറയുക, സന്ധികളിലുണ്ടാകുന്ന വേദന, നീർക്കെട്ട്, ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ലൂപ്പസ് എന്ന അസുഖം ബാധിച്ചതായിരിക്കാം. അപ്പോൾ എന്താണ് ലൂപ്പസ്? സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമറ്റോസിസ് എന്ന് പറഞ്ഞ അസുഖത്തിൻ്റെ ചുരുക്കപ്പേരാണ് ലൂപ്പസ്. SLE അഥവാ ലൂപ്പസ് എന്ന വാക്ക് വന്നത് ഒരു ലാറ്റിൻ പദമായ ലൂപ്പസ് എന്ന വാക്കിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ചെന്നായ എന്നാണ്. അപ്പോൾ പണ്ട് വിചാരിച്ചിരുന്നത് ഈ ചെന്നായ നമ്മളെ മാന്തുമ്പോൾ ഈ ചുമന്ന കൊത്തുകൾ വരാറുണ്ടല്ലോ, പാടുകൾ വരാറുണ്ട്. അപ്പോൾ അതുപോലെ ഈ ലൂപ്പസ് ഉള്ള രോഗികളുടെ ഈ മാലാർ ഏരിയ, ഈ കവിൾത്തടങ്ങളിൽ ചുവന്ന കുത്തുകളും പാടുകളും കാണാറുണ്ട്. അപ്പം അങ്ങനെ ചെന്നായി മാന്തിയതാണെന്നാണ് അന്ന് കരുതിയിരുന്നത്. അപ്പോൾ ലൂപ്പസ് ചുവന്ന പാടുകളും എരിത്തമറ്റോസിസ് ചുമന്നത്, എരിത്തമറ്റോസിസിൻ്റെ അർത്ഥം ചുമന്നത്, സിസ്റ്റമിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവങ്ങളെ ബാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സിസ്റ്റമിക് ലൂപ്പസ് എരിത്തമറ്റോസിസ് എന്ന വാക്ക് വന്നതും അതിൻ്റെ ഉത്ഭവം അതിൻ്റെ ഇതിൽ നിന്ന് ആസ്പദമാക്കിയാണ്. അപ്പോൾ ഇത് ഈ പേരിൽ തന്നെയുണ്ട്, ഇതൊരു സാധാരണ അസുഖമല്ല, കുറച്ച് നമ്മളെ കുഴപ്പിക്കുന്ന അസുഖമാണ് ഡോക്ടർമാരെയും പേഷ്യൻസിനെയും. പണ്ട് ഒരു കാലയളവിൽ ഈ SLE എന്നൊരു ഡയഗ്നോസിസ് ഒരുപാട് കാലതാമസം എടുത്തിരുന്നു ഇത് കണ്ടുപിടിക്കാൻ. അതിന് പ്രധാനമായി കുറച്ച് കാരണങ്ങളുണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞു, എല്ലാ സിസ്റ്റത്തെയും അഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ് ഈ SLE എന്ന്. അതായത് നമ്മുടെ മുടി മുതൽ നഖം വരെ എന്തിനെ വേണമെങ്കിലും അഫക്റ്റ് ചെയ്യാം. ഉദാഹരണമായി മുടി കൊഴിച്ചിൽ, മുഖത്ത് പാടുകളായിരിക്കും, ചിലർക്ക് ഫോട്ടോ സെൻസിറ്റീവായ റാഷസ് ആയിട്ടായിരിക്കാം, ചിലപ്പോൾ മൂക്കിനകത്ത് പാടുകൾ വരാം, ചെവിയിൽ പാടുകൾ വരാം, തലയിൽ കറുത്ത തലയോട്ടി കാണുന്ന രീതിയിലുള്ള മുടി കൊഴിച്ചിലും കറുത്ത പാടുകളുമായിട്ട് വരാം. അപ്പോൾ സ്കിൻ മാനിഫെസ്റ്റേഷൻസായിട്ട് കുറേ വരാം. പിന്നെ സന്ധികൾക്കുണ്ടാകുന്ന വേദന, നീർക്കെട്ട്, ആർത്രൈറ്റിസിൻ്റെ ഫീച്ചേഴ്സ് അങ്ങനെ വരാം. അപ്പോൾ ചിലപ്പോൾ ആന്തരിക അവയവങ്ങളെ ഇത് വളരെ സാധാരണമായി ബാധിക്കാം. ഉദാഹരണമായി കിഡ്നി. അപ്പോൾ കിഡ്നി പ്രോട്ടീൻ ലീക്കായിട്ടായിരിക്കും ഇത് പലപ്പോഴും പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ലക്ഷണങ്ങൾ കാണുന്നത് കുറച്ച് കുറവായിരിക്കും. ഇപ്പോൾ കിഡ്നിയിൽ പ്രോട്ടീൻ ലീക്ക് വരുമ്പോൾ നമുക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ പതയായിട്ട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ വലിയ ലക്ഷണങ്ങൾ കാണത്തില്ല അതിന്. എന്നാൽ ലങ്സ് മുതലായ അവയവങ്ങളെ ബാധിക്കുമ്പോൾ വിട്ടുമാറാത്ത ചുമ, കിതപ്പ് അങ്ങനെയൊക്കെ അനുഭവപ്പെടാം. ഹാർട്ടിനെ ബാധിക്കുമ്പോൾ അതും കിതപ്പായിട്ടായിരിക്കാം അധികം, അല്ലെങ്കിൽ പെരികാർഡൈറ്റിസ് പോലുള്ള ഇതിൽ ചിലപ്പോൾ വേദന വരാം. അപ്പോൾ ഓരോ സിസ്റ്റം അനുസരിച്ചിട്ട് ഇതിൻ്റെ സിംറ്റംസ് ഡിഫർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇതൊരു പലപ്പോഴും പല സ്പെഷ്യലിസ്റ്റുകളുടെയും കയ്യിലേക്ക് ഈ രോഗികളെത്തുകയും, ഇപ്പോൾ സ്കിന്നിൻ്റെ പ്രശ്നമാണെങ്കിൽ നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോകും, ചിലപ്പോൾ ഹാർട്ടിൻ്റെ പ്രോബ്ലം തോന്നുമ്പോൾ നമ്മൾ കാർഡിയോളജി ആയിരിക്കും കാണുന്നത്, പ്രോട്ടീനിലേക്ക് കാണുമ്പോൾ നെഫ്രോയിൽ കാണും. അപ്പോൾ ഈ ചിലപ്പോൾ ഇതാണെന്ന് കണ്ടുപിടിക്കാൻ ധാരാളം കാലതാമസം കാണപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നാമതായി SLE suspect ചെയ്യുന്നത് ഒന്നോ അതിലോ അധികമോ ആയിട്ടുള്ള ഓർഗൻസ് ഇൻവോൾവ് ആകുമ്പോഴാണ്. മനസ്സിലായില്ലേ? ഇപ്പം നമുക്ക് ഹാർട്ടിന് മാത്രം അസുഖം വരുവാണെങ്കിൽ സാധാരണ അത് ഹാർട്ടിൻ്റെ പ്രശ്നമായിട്ട് തന്നെ നിൽക്കും. ഇപ്പം നമുക്ക് ആർത്രൈറ്റിസും ഉണ്ട്, ഹാർട്ടിൻ്റെ പ്രശ്നവുമുണ്ട്, ലങ്സിൽ പ്രോബ്ലമുണ്ട്, സ്കിന്നിൽ പ്രോബ്ലമുണ്ട്, ബ്ലഡിൽ കൗണ്ട് കുറവാണ്, ESR കൂടുതലാണ്. ഇങ്ങനെയുള്ളപ്പോൾ ആണ് നമ്മൾ SLE എന്ന ഒരു അസുഖത്തെക്കുറിച്ച് നമ്മൾ സംശയിച്ച് തുടങ്ങുന്നത്. അതായത് മൾട്ടി സിസ്റ്റം ഇൻവോൾവ്മെൻറ്റ്. ഒരു പ്രത്യേക ഒരു കാരണം കൊണ്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത പല സിസ്റ്റത്തെ ചെറുതായി ഇൻവോൾവ് ചെയ്യുമ്പോഴാണ് SLE എന്നുള്ള അസുഖം നമ്മളുടെ ഡയഗ്നോസിസിലേക്ക് കടന്നു വരുന്നത്.